അപ്പോൾ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ്, അങ്ങനെ അങ്ങനെയൊക്കെ മെസ്സേജൊക്കെ അയച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഓർക്ക് കുറച്ച് കാര്യങ്ങളെങ്കിലും അവരുടെ പറയേണ്ടതായിട്ടുണ്ടാവും. കാരണം പോലും നമ്മളെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാകുമല്ലോ. അപ്പോൾ ഓർക്ക് ഇത് അറിയേണ്ട അറിയേണ്ട അറിയാൻ താല്പര്യം ഉണ്ടാവും, ഇത് പറയാനുള്ള കടമ നമുക്കുണ്ടാവും. അപ്പോൾ ഓർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പം ശരിക്കും പറയുകയാണെങ്കിൽ ഈ കാര്യം പറയുന്നത്. ഇപ്പോൾ സത്യത്തിൽ ഹോസ്പിറ്റലിലൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഞാനില്ലേ ഹോസ്പിറ്റലിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ ഞാൻ നിൽക്കുക. ഞാൻ അപ്പോൾ കുറേ ആൾക്കാർ വരുന്ന, കുറേ കുട്ടികൾ കുട്ടികളായിട്ട് ഇങ്ങനെ കുറേ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മയ്യത്ത് വാങ്ങാൻ വേണ്ടി നിൽക്കുക.
ഇവരെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ അല്ലെ. ttfamily എന്ന് പറയുന്ന ഫാമിലി വ്ളോഗിങ് ചെയ്യുന്ന യൂട്യൂബ് ചാനലിലെ ഷെഫിയാണ്. അപ്പോൾ ഇവർ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഇവർ ഇപ്പോഴല്ല വൈറലായിരിക്കുന്നത്, ഇവർ ഇതിനു മുമ്പും വൈറലായിട്ടുള്ള കപ്പിൾസാണ്. വൈറലാവാൻ കാരണം എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇവർ ഭാര്യയും ഭർത്താവും തമ്മിൽ പതിനഞ്ച് വയസ്സിന്റെ വ്യത്യാസമാണുള്ളത്. അതായത് ഷെഫിയേക്കാളും ഭർത്താവിനേക്കാളും പതിനഞ്ച് വയസ്സ് മൂത്തതാണ് ഭാര്യ. ഈ ഒരു കാരണത്താലാണ് ഇവരുടെ ചാനൽ ഇത്രയധികം വൈറലാവാനായിട്ട് കാരണം. അപ്പൊ ഇവര് വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചിട്ട് ഇവർക്ക് ഒരു മകളുണ്ട്. ആ മകളിരിക്കുകയാണ്. ഇപ്പൊ ഇവർക്ക് ഈ സ്ത്രീ അമ്പത് വയസ്സിന് മുകളിൽ ഏകദേശം പ്രായമുണ്ട്. ഈ സ്ത്രീ ഇപ്പൊ രണ്ടാമതും പ്രഗ്നന്റ് ആയത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലേ, സ്ത്രീകൾക്ക് ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത്, പ്രഗ്നന്റ് ആവാനായിട്ട് ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ഇരുപത് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള പ്രായമാണ്. ഏറ്റവും ആരോഗ്യവതികളായിരിക്കുന്ന സമയത്ത് പ്രഗ്നന്റ് ആയി ആവുമ്പോഴാണ് നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞ് ജനിക്കാനായിട്ടുള്ള സാധ്യത കൂടുതൽ. അപ്പൊ അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാരും പ്രസവിക്കുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ട്, പക്ഷെ റിസ്ക് കൂടുതലാണ് എന്നുള്ളൊരു കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ ഒരു വിഷയമൊക്കെ അറിഞ്ഞ് അറിഞ്ഞ് ഇരിക്കെയാണ് ഈ ഷെമി എന്ന് പറയുന്ന സ്ത്രീ രണ്ടാമത് പ്രഗ്നന്റ് ആയത്. അപ്പൊ പ്രഗ്നന്റ് ആയതിൽ ഇപ്പൊ തെറ്റൊന്നും നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ. ചിലപ്പോ ഈ ഇദ്ദേഹത്തിന്, ഈ ഷെഫിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കാം രണ്ടാമതൊരു കുട്ടി വേണമെന്നുള്ളത്. അപ്പൊ തീർച്ചയായും ഭർത്താവിന് ആഗ്രഹമുള്ള സ്ഥിതിക്ക് ആ ഭാര്യയ്ക്ക് അത് ചെയ്യാതിരിക്കാനായിട്ടുള്ളൊരു നിവൃത്തിയില്ല, അല്ലെങ്കിൽ നോ പറയാനായിട്ട് ഒരു നിവൃത്തി ഉണ്ടായിരിക്കില്ല. അപ്പൊ പലരും പറയുന്നുണ്ട് ഇവർക്ക് രണ്ട് മക്കളുണ്ടല്ലോ എന്നുള്ളത്. ആദ്യ വിവാഹത്തില് ഈ സ്ത്രീക്ക് രണ്ട് പെൺമക്കളുണ്ട്. അതിൽ ഒരു കുട്ടി വിവാഹം കഴിഞ്ഞതാണ്, രണ്ടാമത്തെ പെൺകുട്ടി പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. അപ്പോ എത്ര മക്കളുണ്ടെങ്കിലും ഈ ഒരു ഭർത്താവിൽ രണ്ടാമത് ഒരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിക്കുന്നതിൽ തെറ്റ് പറയാനൊന്നും പറ്റില്ല അല്ലെ. സ്ത്രീകളല്ലേ, അവർക്കും ഭർത്താവിന് എന്താണോ ആഗ്രഹം അത് സാധിപ്പിച്ചു കൊടുക്കാനുള്ള ഒരു ആഗ്രഹം ഈ ഒരു സ്ത്രീക്കും ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഏജ് ഇത്ര കൂടുതലായാലും ഇങ്ങനെ ഒരു റിസ്ക് എടുക്കാനായിട്ട് അവര് തയ്യാറായത് തന്നെ. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഭർത്താവിന്, ഈ ഷെഫിക്ക് ഷെമിയോട് ഇത്രയധികം സ്നേഹമുണ്ടെങ്കിൽ അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുണ്ടെന്നറിഞ്ഞിട്ടും ഈ സ്ത്രീക്ക് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്നറിഞ്ഞിട്ടും ഒരുപക്ഷെ ജീവന് തന്നെ അപകടം ആണെന്നിരിക്കെ ഈ സ്ത്രീയെ കൊണ്ട് ഈ വയസ്സാം കാലത്ത് ഇങ്ങനെ ഒരു പ്രസവം എടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പൊതുവെ ഒരു അഭിപ്രായം. എന്റെയും അഭിപ്രായം അങ്ങനെയാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ആരോഗ്യമുള്ള ഒരു കുഞ്ഞ് ജനിക്കാൻ തന്നെയാണല്ലേ. ഇപ്പൊ പ്രായാധിക്യം കൊണ്ട് പ്രസവിച്ചിട്ടുണ്ടാവുന്ന കുട്ടികൾക്ക് ഡൗൺ സിൻഡ്രോം പോലുള്ള അല്ലെങ്കിൽ ഓട്ടിസം പോലുള്ള ജനിതകപരമായ വൈകല്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. അതിനുള്ള പരിശോധനകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. റെഗുലറായ ചെക്കപ്പും കാര്യങ്ങളും ഒക്കെ നടത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് ആരോഗ്യപരമായ ഒരു കുട്ടിയെ ദൈവം നമുക്ക് തന്നേക്കാം. പക്ഷെ അതിനുള്ള സാധ്യത കുറവാണല്ലേ. ഒരു ഇരുപത് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള സ്ത്രീകൾ പ്രസവിക്കുന്നത് പോലെയല്ല ഇവരുടെ ഒരു പ്രസവം എന്ന് പറയുന്നത്. തീർച്ചയായും റിസ്ക് ഉണ്ട്. അപ്പൊ റിസ്ക് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഇങ്ങനെ ഇവര് ചെയ്തത് ഒരു പ്രശ്നം തന്നെയാണ്. പിന്നെ അത് കൂടാതെ ഇവര് ഈ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തത് മുതൽ യൂട്യൂബിൽ ഇവരുടെ വീഡിയോസ് വൈറലാണ്. അപ്പൊ അന്ന് മുതൽ ഇവർ കാട്ടിക്കൂട്ടുന്ന ഒരുപാട് പ്രഹസനങ്ങളുണ്ട്. അത് കണ്ട് പലരും ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് ഇവർ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് എന്നുള്ളത്. പക്ഷേ ഇവരുടെ ഒരു സബ്സ്ക്രൈബർ കൗണ്ട് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇവരെ ഇഷ്ടപ്പെടുന്ന നിരവധിയായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്ക് ഇവരുടെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത്, ഡേ ടു ഡേ ലൈഫിൽ എന്ത് സംഭവിക്കുന്നു എന്ന് കാണാനും അറിയാനും ആഗ്രഹിക്കുന്ന ഒരു സബ്സ്ക്രൈബർ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇവരെന്താ ഈ കാട്ടിക്കൂട്ടണേ, എന്തൊക്കെ പ്രഹസനങ്ങളാണ്, ഇതൊക്കെ യൂട്യൂബിൽ കൊണ്ടുവന്ന് ഇടേണ്ട കാര്യം ഉണ്ടോ എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. അപ്പോ ഈ ഷെഫി എന്ന് പറയുന്ന ഇദ്ദേഹം കാണുന്നത് ഇവരെ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സിനെ മാത്രമാണ്. അപ്പൊ ഇയാളെയും കുറ്റം പറയാനായിട്ട് പറ്റില്ല. ഇയാൾ ഈ ഒരു സങ്കടകരമായ അവസ്ഥയിലും വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ ഇവരെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുന്ന ഒരു മറുപടിയാണല്ലേ. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ, ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്കും വിഷമമുണ്ട്. കാരണം ഒരു അമ്മ ജനിക്കുന്നത് പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞ നിമിഷം മുതൽ ഒരു അമ്മ ജനിക്കുകയാണ്. അന്ന് മുതൽ ഏതൊരു അമ്മമാരായാലും കുട്ടി തന്റെ വയറിനു അകത്താണെങ്കിൽ പോലും എല്ലാവിധ പരിചരണങ്ങളും കൊടുത്തുകൊണ്ടും എല്ലാവിധ സ്നേഹത്തോടും കൂടി നമ്മൾ നമ്മളെ തന്നെ ഒരുപാട് ശ്രദ്ധിച്ചിട്ടാണ്, കുട്ടിയുടെ ആരോഗ്യമായാലും ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ ഓരോ സ്റ്റെപ്പ് വെക്കുന്നത് വരെ. അതിപ്പോ ഈ കുട്ടിയുടെ അച്ഛനായാലും അമ്മയായാലും വയറിനകത്ത് അകത്ത് വെച്ചിട്ടാണെങ്കിലും നമ്മൾ അവരെ നന്നായി സ്നേഹിച്ചും പരിപാലിച്ചും കൊണ്ട് തന്നെയാണ് നോക്കിക്കൊണ്ട് പോരുന്നത്. അപ്പൊ ഇവരും അതുപോലെ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെ ഇവർക്കും ഉണ്ടായിരുന്നിരിക്കാം. അപ്പൊ അത് ഇങ്ങനെ ഒരു ദുരവസ്ഥ ഇവർക്ക് വന്നപ്പോ തീർച്ചയായും അത് ഒരു വിഷമമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ ഈ അവസരത്തില് ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യേണ്ട ഒരു കാര്യമുണ്ടോ? അതൊരു ചോദ്യ ചോദ്യചിഹ്നമാണല്ലേ. കാരണം വൈഫ് ഹോസ്പിറ്റലിൽ ഇത്രയും കഷ്ടതകൾ അനുഭവിച്ച് കിടക്കുകയാണ്. ഒന്നാമത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രായമുള്ള ഒരു സ്ത്രീ തന്നെയാണ് അവരത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവൂലേ. അപ്പോ ഈ ഒരു കുട്ടി മരിച്ചു പോയാലും, ഇവരെ കുട്ടി മരിക്കുകയാണ് ചെയ്തത് പ്രസവത്തില്. അപ്പൊ പ്രസവം കഴിഞ്ഞു പ്രസവം കഴിഞ്ഞിട്ടൊരു സ്ത്രീക്ക് പ്രസവരക്ഷ ചെയ്യണം അല്ലേ? പ്രസവത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ ആ സ്ത്രീ അനുഭവിച്ചിട്ടുണ്ടായിരുന്നിരിക്കാം. അപ്പോ ഈ പ്രസവരക്ഷ ചെയ്ത ആ സ്ത്രീക്ക് അത്രയും കെയറും അതുപോലെ തന്നെ ഭർത്താവിന്റെ ഒരു സാമീപ്യം സാമീപ്യവും ആവശ്യമുള്ളൊരു സമയമാണ്. ആ സമയത്താണ് ഇവര് ഇവരുടെ ഈ ഇമോഷൻസ് പോലും വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്നത്. പൊതുവെ ഫാമിലി വ്ളോഗേഴ്സ് ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അവർ പറയുന്ന ഒരു ന്യായീകരണം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെ അറിയിക്കണം എന്നുള്ളതാണ്. അറിയിക്കാനായിട്ട് നിരവധിയായിട്ടുള്ള മാർഗങ്ങളുണ്ട്. ഒരു പോസ്റ്റ് ഇട്ടാൽ പോലും ഈ ഒരു വിവരം അറിയേണ്ടവരറിയും. അപ്പോ ഇവിടെ ഈ കാണിക്കുന്ന ഈ കരച്ചിൽ പോലും പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്.
തെറ്റ് പറയാൻ പറ്റില്ല അല്ലെ. പക്ഷെ ഷെഫിയുടെ ഈ കരച്ചിൽ കാണുമ്പോൾ നമുക്കും ഫീൽ ആവുന്നുണ്ട്, തീർച്ചയായും ഫീൽ ആവുന്നുണ്ട്. അതിൽ അയാൾ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ ലേബർ റൂമിന്റെ പുറത്ത് സന്തോഷത്തോടു കൂടി ഒരു കുഞ്ഞിനെ ഏറ്റു വാങ്ങാൻ നിൽക്കുന്ന സമയത്ത് ആ കുഞ്ഞിന്റെ മയ്യത്തെ ഏറ്റു വാങ്ങേണ്ട ഒരു അവസ്ഥ എന്ന് പറയുന്നത് അത് ഹൃദയഭേദകമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ്. ഒരുപാട് സ്വപ്നങ്ങൾ ഇവർക്ക് ആ കുഞ്ഞിനെ കുറിച്ച് ഉണ്ടായിരുന്നിരിക്കാം. പ്രസവം കഴിഞ്ഞ് ആ കുട്ടീനെ നോക്കുന്നതും ആ കുട്ടിയെ പരിപാലിക്കുന്നതും അങ്ങനെയുള്ള ചില സ്വപ്നങ്ങൾ അത് ഏതൊരു അച്ഛനമ്മമാരും കാണുന്ന ഒരു സ്വപ്നങ്ങൾ തന്നെയാണ്. അത് ഇവർക്കും ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ആ ഒരു വിഷമത്തിൽ ഈ ഒരു നോമ്പ് കാലത്ത് ദുആ ചെയ്യണം എന്നൊക്കെയാണ് പറയുന്നത്, ഷെഫി പറയുന്നത് അങ്ങനെയാണ്. അപ്പോ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആ കുട്ടിയുടെ ആത്മശാന്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യാണ് വേണ്ടത്. പക്ഷേ നമുക്കറിയാം എല്ലാവരും പണത്തിന്റെ പുറകെയാണ് അല്ലെ. ഇമോഷൻസ് പോലും വിറ്റ് കാശാക്കുന്ന വ്ളോഗേഴ്സ് ആണ്. അത് വ്ളോഗേഴ്സ് മാത്രമല്ല കേട്ടോ, അപ്പൊ വ്ളോഗേഴ്സിന്റെ ഇടയിലാണ് ഇത് കൂടുതൽ കാണുന്നത്, ഫാമിലി വ്ളോഗേഴ്സിന്റെ ഇടയിലാണ് കൂടുതൽ കാണുന്നത്. എങ്കിൽ പോലും ആ കുഞ്ഞിനെ ഒരു ആത്മശാന്തി ലഭിക്കട്ടെ, ആ സ്ത്രീക്ക് ഈ തുടർന്നുള്ള ജീവിതത്തിൽ ഇനി ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. അപ്പൊ പലരും പറയുന്നുണ്ട് മുമ്പ് ഉള്ള രണ്ട് മക്കളെ ഇവർ നോക്കുന്നുണ്ടോ നോക്കുന്നില്ലേ എന്നുള്ളതൊക്കെ. അപ്പൊ അത്തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളൊന്നും ഈ ഒരു അവസരത്തിൽ ആ സ്ത്രീക്ക് കൊടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അത് വിഷമമുള്ളൊരു കാര്യം തന്നെയാണ്. അവർക്ക് ഈ ഒരു കുഞ്ഞു പോയതിന്റെ വിഷമം വിഷമം ഉണ്ടായിരിക്കും. അതിനിടയിൽ നമ്മളിങ്ങനെ ഇടുന്ന കമന്റുകളും അവരൊരുപാട് വേദനിപ്പിച്ചിരിക്കാം. അപ്പൊ അത്തരത്തിലുള്ള കമന്റുകളൊന്നും ഇട്ട് അറിഞ്ഞുകൊണ്ട് ആരെയും ദ്രോഹിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോ ഇത്തരം പ്രഹസനങ്ങൾ കാണിക്കുന്നവരോട് ഒരു കാര്യം പറയാനുള്ളത്, പണ്ടുള്ളവർ പറയാറുണ്ട് പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞിട്ട് ഒരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ആൾക്കാരോട് പറയാന്നുള്ളത്. കാരണം കുഞ്ഞ് ഹെൽത്തി ആണോ എന്നുള്ളത് സ്കാനിങ്ങിലൂടെ നമുക്കൊന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ആളുകളോട് പറയുന്നതായിരിക്കും നല്ലത്. അപ്പൊ ഇവരുടെ കേസിലാണെങ്കിലും അങ്ങനെ ചെയ്യാമായിരുന്നു. അറ്റ്ലീസ്റ്റ് ഈ കുട്ടിക്ക് എന്തോ പ്രശ്നമുണ്ട് എന്ന് ഡോക്ടേഴ്സ് സ്കാനിങ്ങിലൂടെ ഇവരെ അറിയിച്ചതാണ്. അതിനുശേഷമെങ്കിലും ഇവർക്ക് ഒന്നും കൂടിയും കെയർ ചെയ്ത് പറയേണ്ടതേ സോഷ്യൽ മീഡിയയിൽ പറയാവൂ എന്നുള്ളൊരു ചിന്ത വേണമായിരുന്നു. പക്ഷെ ഈ ഒരു കക്ഷിയെ എടുത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു വിവേ വിവേക ബുദ്ധി ഈ ഒരു കക്ഷിക്ക്, ഈ ഷെഫി എന്ന് പറയുന്ന ഈ ഭർത്താവിനുള്ളതായിട്ട് തോന്നുന്നില്ല. കാര്യം ഇപ്പൊ അവരുടെ വീഡിയോ കാണാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമൊക്കെയാണ്, എന്താണ് അവരുടെ ലൈഫിൽ നടക്കണേന്നൊക്കെ അറിയാനായിട്ട് ഇഷ്ട ഇഷ്ടമാണ്. ഒന്നില്ലെങ്കിൽ ഈ ഒരു കക്ഷി, ഈ ഷെഫി എന്ന് പറയുന്ന ഭർത്താവ് വളരെ കണ്ണിങ് ആയിട്ടുള്ള എങ്ങനെ പൈസ ഉണ്ടാക്കണം എന്നുള്ള, അല്ലെങ്കിൽ എന്തിട്ടാലാണ് ആളുകൾക്ക് കാണാൻ ആളുകൾ കാണുക എന്നുള്ളത് കൃത്യമായി അറിഞ്ഞുകൊണ്ട് യൂട്യൂബിൽ യൂട്യൂബ് ഒരു പ്രൊഫഷനായി കണ്ടുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ഒരാളായിരിക്കും. പലരും പല അഭിപ്രായക്കാരാണല്ലേ. ചിലർ യൂട്യൂബിൽ സത്യസന്ധമായ കാര്യങ്ങൾ ഇടുന്നവരുണ്ട്, നല്ല നല്ല വീഡിയോസ് ഇടുന്ന ഒരുപാട് പോസിറ്റീവായിട്ടുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എന്തെങ്കിലും ഗുണം കിട്ടുന്ന, അവരിപ്പോൾ സമയം ചെലവഴിച്ച് കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ആണല്ലോ, അവർക്ക് എന്തെങ്കിലും ഗുണം കിട്ടുന്ന വീഡിയോസ് ചെയ്യുന്ന നിരവധിയായിട്ടുള്ള യൂട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ ഇതുപോലെ വെറുതെ ഓരോ കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് ഇടുന്നവരുണ്ട്. അപ്പോൾ ഈ ഷെഫി എന്ന് പറയുന്നത് പക്ക ഒരു ബിസിനസ് മൈൻഡഡ് ആയിട്ടുള്ള ഒരു വ്യക്തി ആയി ആണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണല്ലോ ഈ ഒരു ഘട്ടത്തിലും ഈ ഇത്തരത്തിലുള്ള വിഷമമുള്ള ഒരു സന്ദർഭത്തിലും ഇങ്ങനെ വന്നിരുന്ന ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നമ്മളാരെയും വിമർശിക്കാനോ അദ്ദേഹം ഒരു അറിവില്ലാത്ത വ്യക്തിയാണെന്നോ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിൽ പോലും ഇങ്ങനെയും ചില മനുഷ്യരുണ്ടല്ലോ എന്നുള്ളത് ചിന്തിക്കുകയാണ്. ആ കുഞ്ഞു പോയ വിഷമത്തിൽ പ്രാർത്ഥിച്ചിരിക്കേണ്ട ഒരു സമയമാണല്ലേ, അല്ലെങ്കിൽ ആ ഭാര്യയ്ക്ക് ഒരു താങ്ങും തണലുമായി സപ്പോർട്ടായി നിൽക്കേണ്ട ഒരു സമയത്ത് ഇപ്പോഴും വന്നിരുന്ന് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതിന്റെ ഒരു ലോജിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Thank.